ഉരുൾപൊട്ടലിൽ നാമാവിശേഷമായ മുണ്ടക്കൈയിൽ ഉറ്റവർക്കായി ജനകീയ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി പതിനൊന്നാം നാളിലും തിരച്ചിൽ തുടരുന്നു. തിരച്ചിലിനിടെ ദുർഗന്ധം അനുഭവപ്പെട്ട മുണ്ടക്കൈ അങ്ങാടിക്ക് സമീപം രണ്ടിടങ്ങളിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് നായ എത്തിച്ചാണ് പരിശോധന. നിലവിൽ ചെളിമൂടി കിടക്കുന്ന ഇവിടെ പരിശോധന ദുഷ്കരമാണ്. ഇനിയും മൃതദേഹങ്ങൾ ചളിക്കുള്ളിലുണ്ടാകാമെന്ന സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം വയനാട്ടിൽ എൻ ഡി ആർ എഫ് തിരച്ചിൽ തുടരുമെന്നും എത്ര ദിവസം അത് തുടരണമെന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും എൻ ഡി ആർ എഫ് മേധാവി പീയൂഷ് ആനന്ദ് I P S പ്രതികരിച്ചു. സർക്കാർ ആവശ്യപ്പെട്ടാൽ പ്രദേശവാസികളെ ഉൾപ്പെടുത്തി രക്ഷാദൌത്യം തുടരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്തു നിന്ന് നാല് മൃതദേഹങ്ങളാണിന്ന് കണ്ടെത്തിയത്. മൂന്ന് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയതെന്നാണ് രക്ഷാപ്രവർത്തകർ നൽകുന്ന വിവരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി പതിനൊന്ന് ദിവസത്തിനു ശേഷവും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൌത്യ സംഘവും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരം. തുടർന്ന് തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തും. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ wayanad ദുരന്തമുഖത്തെ സന്ദർശനം ഏറെ പ്രതീക്ഷയോടെയാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കേരളത്തിലെത്തിയാൽ പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. ജനകീയ തിരച്ചിൽ വരും ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനം. ദുരന്തമുഖത്ത് നിന്ന് സൈന്യം മാത്രമാണ് മടങ്ങിയത്. എൻ ഡി ആർ എഫ് അടക്കം പ്രദേശത്ത് തുടരുന്നുണ്ട്. ദുരന്ത സമയത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മികച്ച സഹകരണം ലഭിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുവെന്നും മന്ത്രി റിയാസ് പ്രതികരിച്ചു.